ان في خلق السماوات والارض واختلاف الليل والنهار والفلك التي تجري في البحر بما ينفع الناس وما انزل الله من السماء من ماء فاحيا به الارض بعد موتها فأحيا به الأرض بعد موتها وبث فيها من كل دابة وتصريف الرياح والسحاب المسخر بين السماء والأرض لآيات لقوم يعقلون. بسم الله الحمد لله اللهم صل على محمد وعلى ال محمد. كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم

وَلَوْ يرى الذين ظلموا يرون العذاب أَنَّ الْقُوَّةَ وَأَنَّ العذاب لله جميعا الله ഇതാണ് ആയത്ത് കഴിഞ്ഞ രണ്ട് വചനങ്ങളിലായി അള്ളാഹുഅല അവൻ മാത്രമാണ് ഏകനായ ആരാധ്യൻ അവൻ അല്ലാതൊരു ആരാധ്യനില്ല എന്ന് അള്ളാഹു സ്ഥാപിച്ചു ലാ ഇലാഹ ാഹു റഹ്മാൻ റഹീം എന്നാണ് നൂറ്റി അറുപത്തി മൂന്നാമത്തെ വചനം നിങ്ങളെ ആരാധ്യൻ ഏകനായ ആരാധ്യനാകുന്നു റഹ്മാൻ റഹീവുമായ അവനല്ലാതെ മറ്റൊരു ആരാധനമില്ല ശേഷം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങളെ ആയാത്തുകളെ അള്ളാഹു തല വിശദീകരിച്ചു അള്ളാഹുവാണ് ഇലാഹു എന്ന് സ്ഥാപിക്കുവാനായി അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് സ്ഥാപിക്കുവാനായി അവൻ്റെ സൃഷ്ടിപ്പിൽ ആകാശഭൂമികളിൽ രാവും പോലും മാറി മാറി വരുന്നതിൽ കപ്പലിൻ്റെ സഞ്ചാരത്തിൽ അതേപോലെ മഴ വർഷിക്കുന്നതിൽ ആ മഴ മുഖേന ഭൂമിയിൽ സസ്യങ്ങൾ മുളക്കുന്നതിൽ അത് മുഖേന ഇവിടെ പല പക്ഷപദാർത്ഥങ്ങൾ ഉണ്ടാകുന്നതിൽ കാറ്റിൻ്റെ നിയന്ത്രണങ്ങളിൽ അതേപോലെ കാർമേഘത്തിൻ്റെ കാലത്തിൽ ഇങ്ങനെ തുടങ്ങി ധാരാളം കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞിട്ട് ഇതിനെല്ലാം അയാത്രൂൻ ചിന്തിക്കുന്ന ആളുകൾക്ക് വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഉണ്ട് എന്നാഹുത്താര പറഞ്ഞു എന്നാൽ ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ ഇതെല്ലാം വ്യക്തമായി ദൃഷ്ടാന്തമായ നിശ്ചയിക്കുകയും അതിനാൽ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്നത് കേവലം നിയമമായി വയ്ക്കുകയല്ല അത് മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ ദൃഷ്ടാന്തങ്ങളെല്ലാം അള്ളാഹുത്തിനെ നിശ്ചയിക്കുകയും ചെയ്തെങ്കിലും ചില ആളുകൾ ആ പിടച്ചിറപ്പിനെ മാത്രം ആരാധിക്കുന്നതിന് പകരം അവൻ്റെ കൂടെ മറ്റു പലരെ കൂടി ആരാധിക്കുവാനും മറ്റു പല പങ്കാളികളെയും തുല്യന്മാരെയും സ്വീകരിക്കുവാനുമൊക്കെ പലരും സന്നദ്ധമായി വരുന്നു എന്നതാണ് അടുത്തായിട്ട് ഓർമ്മപ്പെടുത്തുന്നത് അതാണ് ജനങ്ങളിൽ ചിലരുണ്ട് അള്ളാഹുവിന് പുറമെ അവർ തുല്യന്മാരെ പങ്കാളികളെ അവർ സ്വീകരിക്കുന്നു പ്രച്ചറം പിന്നിൽ ൂനവും കില്ല എന്നിട്ട് ആ പങ്കാളികളെ അവർ സ്നേഹിക്കുന്നു അല്ലാതെ സ്നേഹിക്കും പോലെ അവർ ഈ പങ്കാളികളെയും സ്നേഹിക്കുന്നു സത്യവിശ്വാസികളാവട്ടെ പണച്ചറപ്പിനോട് അങ്ങേയറ്റത്തെ കഠിനമായ സ്നേഹമുള്ളവരാകുന്നു എന്നാണ് അള്ളാഹുല പഠിപ്പിക്കുന്നത് ഷെയ്ഖ് സലമിം റഹ്മ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് ഇവിടെ അള്ളാഹു എന്ന് പറയുകയും അവൻ്റെ ആയാത്തുകളെ ദൃഷ്ടാന്തങ്ങളെ വിവരിക്കുകയും ചെയ്ത ശേഷമാണ് ഈ വചനം വെച്ചത് എന്ന് തന്നെ പ്രാധാന്യം അർഹിക്കുന്നു അത് പ്രത്യേകം ശ്രദ്ധേയമാണ് അദ്ദേഹം അവിടെ എടുത്തു പറയുന്നുണ്ട് അഥവാ അദ്ദേഹം പറയുന്നു ഈ എന്ന് പറയുന്ന ഈ ഭാഗം ഇലാഹുക്കും ഇലാഹും ഇലാഹും വാഹിദ് വാഹിദ് എന്ന് പറഞ്ഞ ശേഷമാണ് ഈ വചനം അത് തന്നെ നിങ്ങൾ ആരാധ്യൻ ആകുന്നു എന്ന് പറഞ്ഞു പറയുകയും അള്ളാഹു ആണ് ഇലാഹു എന്ന് പറയുക മാത്രമല്ല ആ ആളിവായിക്കൊണ്ട് ആകാശം ഭൂമികൾ സൃഷ്ടിപ്പ് മുതൽ അവൻ വിവരിച്ച ദൃഷ്ടാന്തങ്ങളെല്ലാം പറഞ്ഞതിനു ശേഷം ബയ്യന ശേഷം വിശദീകരിച്ചു ഇത്ര വ്യക്തമായ ദൃഷ്ടാന്തങ്ങളെല്ലാം ഉണ്ടായിട്ട് കൂടി ജനങ്ങളിൽ ചിലർ അല്ലാഹുല്ലാത്ത സ്വീകരിക്കുന്നു എന്നാണ് ഇവിടെ വിവരിച്ചത് എന്ന മിൻ അത് എന്നർത്ഥത്തിലാണ് എന്ന അർത്ഥത്തിലാണ് മിൻ എന്നത് ഫിയ എല്ലാ മനുഷ്യന്മാരുമല്ല എന്നർത്ഥം ജനങ്ങളിൽ ചിലർ ഇങ്ങനെയുണ്ട് എല്ലാ മനുഷ്യന്മാരും അങ്ങനെയല്ല ചില മനുഷ്യന്മാരൊക്കെ ഇങ്ങനെയാണ് അതിനെ സൂചിപ്പിക്കാനാണ് അള്ളാഹുല പ്രയോഗിച്ചത് എന്താണ് ഇവിടെ പണി അള്ളാഹുക്ക് പുറമേ

സമമാവുക അവനോട് യോജിച്ചുക എന്നൊക്കെ പറയാൻ അറബി ഭാഷ ഉപയോഗിക്കുന്ന പദമാണ് എന്ന പദം അരിച്ചു എന്ന് പറഞ്ഞാൽ റബ്ബിനോട് തുല്യപ്പെടുത്തിക്കൊണ്ട് അവനെ സമനാക്കിക്കൊണ്ട് അള്ളാഹുത്താലയുടെ സൃഷ്ടികളെ പലതിനെയും പലരും സ്വീകരിക്കുന്നു എന്നിട്ട് യുനവും ആ തുല്യന്മാരെ ഇവർക്ക് ഇഷ്ടപ്രഹാദിൽ അന്താത ഈ പങ്കാളികളെ അവർ സ്നേഹിക്കുന്നു അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ യുഹി ഇവിടെ യുഹിപ്പൂനഹും എന്നാണ് ഉപയോഗിച്ചത് പറയുന്നു മിക്കവാറും ആരാധകരായി സ്വീകരിക്കൽ ജീവനില്ലാത്തവയാണ് കല്ലുകൾ മരങ്ങള് അങ്ങനെ തുടങ്ങി ജീവനില്ലാത്ത പഠനയുമാണ് നികളായി ആളുകൾ സ്വീകരിക്കാറുള്ളത് അത് പരിഗണിക്കുമ്പോൾ യുഹിബൂനഹു എന്ന് സ്ഥിരീകമായിട്ടാണ് ഭാഷാപ്രകാരം പറയേണ്ടത് എന്നാൽ ജീവനുള്ളവരുടെ സ്ഥാനത്ത് ആക്കൻ്റെ സ്ഥാനത്ത് വെച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുന്നു എന്നുള്ള പറയാൻ കാരണം ഏതു ഏതുനെ ആരാധനായി സ്വീകരിച്ചാലും ആരാധിക്കുന്നവന് ഒരു വിശ്വാസമുണ്ട് അതിൽ ആ വിശ്വാസം പരിഗണിച്ചുകൊണ്ടാണ് പറഞ്ഞത് എന്നാണ് അഥവാ ഇവന്റെ വിശ്വാസം ഈ ആരാധിക്കുന്നവൻ്റെ വിശ്വാസം ഈ ആരാധിക്കുന്നവൻ്റെ വിശ്വാസം ഇവയെല്ലാം ഉപകാരം ചെയ്യും ഇവയെല്ലാം ഉപദ്രവമേൽപ്പിക്കും എന്നാണ് വിശ്വസിക്കുന്നത് അതുകൊണ്ട് ജീവൻ കല്ലുകളാണെങ്കിലും മരങ്ങളാണെങ്കിലും മറ്റേത് അചേതന വസ്തുക്കളാണെങ്കിലും അവയെ ആരാധിക്കുമ്പോൾ അവയെല്ലാം എനിക്ക് ഉപകാരം ചെയ്യാൻ കഴിയുന്നവരാണ് ഉപദ്രവമേൽപ്പിക്കാൻ കഴിയുന്നവരാണ് എന്ന വിശ്വാസം ഇവർക്കുണ്ട് അഥവാ ജീവനുള്ളവരുടെ സ്ഥാനത്ത് അവരതിൽ വിശ്വസിക്കുന്നു അത് ാണ് യുപൂനഹും അവരെ അവർ സ്നേഹിക്കുന്നു അള്ളാഹുത്താല പറഞ്ഞത് എന്നാണ് ഇതവിടെ ഗ്രാമറുമായി ബന്ധപ്പെട്ട് ആക്കലും ആക്കലൊക്കെ ബന്ധപ്പെട്ട് ചില ഭാഷാ പ്രയോഗങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട് എന്നിട്ട് അള്ളാഹുത്താല പറയുന്നു എങ്ങനെ സ്നേഹിക്കുന്നു അല്ലാതെ സ്നേഹിക്കും പോലെ അവർ സ്നേഹിക്കുന്നു രണ്ടു രൂപത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം ഒന്നിൽ മുഗ്മിനീങ്ങൾ ഒന്നാണ് സ്നേഹിക്കുന്ന പോലെ ീ അള്ളാൻ സ്നേഹിക്കുന്ന പോലെ ഇവർ ഈ തുല്യന്മാരെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ ഈ ആളുകൾ തന്നെ അള്ളഹ സ്നേഹിക്കുന്നുണ്ട് ഈ സഭന്മാരെയും സ്നേഹിക്കുന്നുണ്ട് അവർ റബ്ബിനെ എങ്ങനെ സ്നേഹിക്കണമോ അതേപോലെ അവർ ഈ ആരാധന്മാരെയും സ്വീകരിക്കുന്നുവെന്നാണ് അഥവാ ഇവർ ഈ വിഗ്രഹങ്ങളെയെല്ലാം അള്ളാഹ് തുല്യന്മാരാക്കി വെച്ചു അങ്ങനെ അള്ളഹാനെ സ്നേഹിക്കും പോലെ അവർ അതിനെ സ്നേഹിക്കുന്നു അല്ലാതെ സ്നേഹിക്കുന്ന എങ്ങനെയാണ് സ്നേഹമാണ് സ്നേഹമാണ് പ്രതീക്ഷയുടെ സ്നേഹമാണ് ഭയത്തിന് സ്നേഹമാണ് അള്ളാഹനെ സ്നേഹിക്കൽ അവനോട് നമുക്ക് പ്രതീക്ഷയുണ്ട് അവന് ഭയപ്പാടുണ്ട് ആ പ്രതീക്ഷയും ഭയവും നിമിത്തം അവനെ ആരാധിക്കുന്നു അതിൻ്റെ ഭാഗമായ സ്നേഹമാണ് അള്ളഹാനോടുള്ളത് ഈ വിഗ്രഹങ്ങളോടോ അതുതന്നെയാണ് വിഗ്രഹങ്ങളെ പ്രതീക്ഷിക്കുന്നു വിഗ്രഹങ്ങളെ ഭയപ്പെടുന്നു അവിടെ ശ്രദ്ധ പേടിക്കുന്നു അവിടെ ഹയർ പ്രതീക്ഷിക്കുന്നു അതുകൊണ്ട് അവയ്ക്ക് അർപ്പിക്കുന്ന ആ സ്നേഹവും വിവാദത്തായ സ്നേഹമാണ് حب عبادة ورغبة ورهبة يعتقدون أنها تنفع وتلر أولاً، إذن، نروحك إلى صنعهم وبغائنهم تسيئوا منا وبطرهم تسيئوا منا آذ دارنا يتنّيان أذنال أذو صنع عبادة آغنا صنعهم تنّيانه ولا فرق في ذلك بين من يتقل محبوباً إلى الله أو غير محبوب إليه إبداً، الله كفرية بطبع

വിളിച്ചു വാർത്തിക്കുവാൻ ഉപകാരം ലഭിക്കുവാൻ ഉപദ്രവം തടയുവാനൊക്കെ കഴിയുന്നവരായി നബിയെ ഒരാൾ വിശ്വസിക്കുകയും അങ്ങനെ നബിയയാൾ ആരാധ്യനായി സ്വീകരിക്കുകയും അള്ളാഹു തുല്യമായി അങ്ങനെയ്ക്കുകയും ചെയ്തിട്ട് ആ നബിയെ സ്നേഹിക്കുന്നു അങ്ങനെ ഇത്ര സ്നേഹം സ്നേഹിക്കുന്നു എങ്കിലവൻ കമണിത്തൻ മീൻസ് കല്ലിനെയോ മനത്തിനെയോ ഒക്കെ പ്രതിമയായി സ്വീകരിച്ചവനെപ്പോലെ അവനും ഞാൻ സ്വീകരിച്ചത് നബിയേയല്ലേ മറ്റൊരു സ്വീകരിച്ചത് കല്ലിനെയല്ലേ എന്ന് പറയുന്ന അർത്ഥമില്ല കല്ലിൽ ആരാധിച്ചാലും മരങ്ങളെ ആരാധിച്ചാലും ഏത് ആരാധിച്ചാലും പ്രവാചകന്മാരെ ആരാധിച്ചാലും ശരി ഒന്നാക്കി പ്രിയപ്പെട്ടവരാണ് മറ്റത് പ്രിയപ്പെട്ടവരല്ല എന്നാലും ശരി അവയെ ആരാധനായി സ്വീകരിക്കുകയും സ്നേഹം അവർക്ക് അർപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇതെല്ലാം ഒരുപോലെ തന്നെയാകുന്നു െ അവയൊന്നും അള്ളാഹ് തുല്യമാകാൻ അർഹതയുള്ളവരല്ല റബ്ബിനോട് തുല്യമാവുകയില്ല അള്ളഹാനെ പോലെ ഇല്ല എന്നിരിക്കെ അതിനെ റബ്ബിനോട് തുല്യമാക്കുന്നുവെങ്കിൽ അതെല്ലാം ഒരുപോലെ തന്നെയാണ് എന്നാണ് അതുകൊണ്ടാണ് തൊണ്ണൂറ്റെട്ടാമത്തായ ിയപ്പോൾ നിങ്ങളും നിങ്ങൾ എന്തിനെ ആരാധിക്കുന്നുവോ അവയുമെല്ലാം നരകത്തിൻ്റെ വിറകാകുന്നുവെന്ന് ആയത്തിറങ്ങി ആയത്ത് അള്ളാഹ് പുറമേ ആരാധിക്കുന്നവർ അന്നുണ്ട് ഇസാലബി ആരാധിക്കുന്നവർ ഹുസൈസ്ലാമി ആരാധിക്കുന്നവർ എല്ലാം അന്നുണ്ട് അതുകൊണ്ട് അവർക്കും ഈ ആയത്ത് ബാധകമാണ് എന്നതുകൊണ്ടാണല്ലോ അല്ലാഹു പറഞ്ഞു എന്ന് അല്ല ഒഴിവാക്കി പറഞ്ഞു കാരണം എന്ന് പറഞ്ഞതിൽ നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്നവയും എന്ന് പറഞ്ഞതിൽ അമ്പിയാക്കളും പെട്ടു അതുകൊണ്ടാണ് നിങ്ങളും നിങ്ങൾ ആരാധിക്കുന്ന ആരാധ്യന്മാരും നരകത്തിലാകുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലാ ഉടനെ പറഞ്ഞു അള്ളാഹു താലയുടെ ഹുസ്നയുണ്ട് എന്ന് മുൻ മുൻകണന്നു പോയ അള്ളാഹ്ക്ക് പ്രിയപ്പെട്ടവരായ ആളുകൾ അവർക്കിത് ബാധകമല്ല അപ്പം എന്തായി ആരാധ്യന്മാരിൽ അവരുമുണ്ട് നരകത്ത് പോകുന്നവരോ അവരില്ല എന്ന് പ്രത്യേകം അന്ന് എടുത്തു പറഞ്ഞ് ഒഴിവാക്കി പറഞ്ഞു അവരും പെടുന്നു എന്തുകൊണ്ടാണ് അതുകൊണ്ട് അള്ളാഹ്ക്ക് പുറമെ ആര് ആനന്ദിച്ചാലും ശരി അതെല്ലാം ഒരുപോലെ തന്നെയാണ്

ആളുകൾ അവരെ അവരെ വിഗ്രഹങ്ങളെ എങ്ങനെ ുന്നുവോ അതിനേക്കാളേറെ മുപ്പിനെ അതാണ് സ്നേഹിക്കുന്നുണ്ട് എന്ന് കാരണം ഇവരുടെ സ്നേഹം താൽക്കാലികമാണ് ഇവ സ്നേഹിക്കുന്നത് ഈ വിഗ്രഹങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾ അതും സ്നേഹം വ്യത്യാസമുണ്ട് കാരണം എന്താണെന്ന് സ്നേഹിക്കുന്നത് എല്ലാ സാഹചര്യത്തിലുമാണ് പ്രയാസമുണ്ടായാലും ശരി സന്തോഷമുണ്ടായാലും ശരി ഏത് ഘട്ടത്തിലും അവർക്ക് അവർക്കല്ലാണ്ട് സ്നേഹമാണ് എന്നാൽ ഈ ആളുകളോ അവരങ്ങനല്ല അവർ സന്തോഷവേളയിലാണ് സ്നേഹിക്കുന്നത് വലിയ പ്രയാസം ാലോ ഇതിലേക്ക് ഒഴിവാക്കി അള്ളാഹുലേക്ക് മടങ്ങുന്നു അപ്പവർക്ക് വിഗ്രഹങ്ങൾ വേണ്ട അപ്പൊ ആരാധന്മാർ വേണ്ട അപ്പൊ ഈ ആരാധന്മാർ സ്നേഹം പരിമിതമാണ് എന്നാൽ അല്ല അവിടെ ഏത് ഘട്ടത്തിലും പടച്ച സ്നേഹിക്കുന്നു അപ്പം മുക്മിനീകൾ സ്നേഹമാണ് കൂടുതൽ സ്നേഹത്തേക്കാൾ ഏറെ എന്നാണ് മാത്രവുമല്ല ചിലർ പടയും അള്ളാഹുവിനേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇവരെ സ്വീകരിക്കുന്ന ആരാധിക്കുന്നത് അപ്പോഴും അള്ളാൻ ഉള്ള സ്നേഹം വലുത് ഇവരുടെ സ്നേഹം താഴെയാണ് വരുന്നത് ഇനി മറ്റൊന്ന് വരുന്നത് മുക്മിനീകൾക്ക് അള്ളഹാനോട് അംഗീത്വ സ്നേഹമുണ്ട് ഇവർക്കുള്ളതിനേക്കാളേറെ എന്നും ആയിരിക്കാം ഞാൻ അതുമല്ലെങ്കിൽ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ നൽകപ്പെടാം എന്താണെങ്കിലും ശരി ഈ ആളുകളുടെ സ്നേഹം അല്ലാതെ സ്നേഹിച്ചാലും അവര് മറ്റു ആനെ സ്നേഹിച്ചാലും അതെല്ലാം പങ്കായ സ്നേഹമാണ് അള്ളഹാനെ സ്നേഹിക്കുന്നുണ്ട് ഇവരെയും സ്നേഹിക്കുന്നുണ്ട് മ്മ്നീങ്ങളോ അല്ലാതെ മാത്രം സ്നേഹിക്കുന്നുണ്ട് അപ്പൊ അല്ലാക്ക് സ്നേഹം ഹാലിസാണ് മ്മ്മിനങ്ങളുടേതേയും ഇവരുടേതോ ഹാലിസല്ല കളങ്കമുള്ളതാണ് അപ്പോഴും ആ മനു അശദ്ല്ല സത്യവിശ്വാസികൾ ിനോട് അങ്ങേ അറ്റത്തെ സ്നേഹമുള്ളവരാകുന്നു എന്ന് അള്ളാഹുത്തൻ പ്രത്യേകമായി എടുത്തു പറഞ്ഞു അതുകൊണ്ട് മഹബത്ത് സ്നേഹം എന്നത് വിവാഹത്തിൻ്റെ ഭാഗമാണ് ഷെയ്ഖ് മുഹമ്മദ് തൗഹീദിൽ ഒരു അധ്യായം തന്നെ നൽകിയത് കാണാം ബാബ എന്നൊരു അധ്യായം തന്നെ മുഹമ്മദ് റഹിമെന്ന കിതാബ് ത്വഹീദിന് കൊടുത്തു ഈ ആയത്ത് വെച്ചുകൊണ്ട് ഇത് ഒരു അധ്യായമായി ഒരു ഹെഡിങ്ങായി വെച്ചുകൊണ്ട് അദ്ദേഹം മഹബത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചിട്ടുണ്ട് ഷെയ്ഖ് റഹിമ പറയുന്നു നമുക്കും അതിന് വിശദീകരത്തിൽ അവിടെ പറയാമെന്ന ഇബ്രാഹിമറീമൊക്കെ ഒരു വ്യാഖ്യാന ഗ്രന്ഥമുണ്ട് കിതാബ് റഹീദിന് അവിടെ വിശദമായി മഹബത്തിലെ എല്ലാ വശങ്ങളും അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നമുക്ക് അവിടെ വിശദീകരിക്കാമെന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞ് തപ്സീലേക്ക് തന്നെ തിരികയാണ് ചെയ്യുന്നത് ശേഷം അള്ളാഹുത്താല ഇത്തരം അക്രമികളായ ആളുകൾ അള്ളാഹുല്ലാത്ത ആരാധ്യന്മാരെ സ്വീകരിച്ച ഈ അക്രമികളായ ആളുകൾ അവർ അതാപ മുന്നിൽ കാണുമ്പോഴുള്ള അവരുടെ അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ ബാക്കി ഭാഗത്ത് അള്ളാഹുത്തല്ലാ വിശദീകരിക്കുന്നത് ഇൻഷല്ലാത്താ സമൃദ്ധി പൂർത്തിയാക്കാം അള്ളാഹുത്താല ഹക്കായി മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ അമലാക്കി മാറ്റുവാനുമുള്ള തൗഫീഖ് തൗഫീഖ്യമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ ഭാറക്കള്ളാഹ് ഹുബീന Jami'ah. Assalamualaikum warahmatullahi wabarakatuh.